അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇവിടെ സംവാദം പുരോഗമിക്കുന്നു. ആദ്യ ഇരു വിഭാഗത്തിൻ്റെയും പത്ത് വിഷയ പത്ത് മിനിറ്റുള്ള വിഷയാവതരണം കഴിഞ്ഞു. ഇനി സുന്നി പക്ഷത്തുള്ള അഞ്ച് മിനിറ്റ് വീതമുള്ള പത്ത് ഖണ്ഡനം സുന്നി പക്ഷത്തിൻ്റെ ആദ്യ ഖണ്ഡനമാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. മൗലവി ഇവിടെ കുറച്ച് നക്കലും കുറച്ച് ഇമാമിങ്ങളെ പേരും പറഞ്ഞു. എന്നിട്ട് എന്തായാലും മൗലവി കൊണ്ടുവരുന്നത്, മൗലവി ഇവിടെ കൊണ്ടുവന്ന നക്കലുകൾ നമുക്ക് ഓരോന്ന് പരിശോധിക്കാം. അത് നമുക്ക് എളുപ്പത്തിലൊന്ന് വായിച്ചു പോവാം. അതിനു മുമ്പ് മൗലവിയെ ഗണ്ണിക്കാൻ പ്രിയപ്പെട്ട നമ്മുടെ സുഹൃത്ത് സുന്നി പക്ഷത്തുള്ള ഫാസിൽ മൗലവി, അദ്ദേഹം ഈ മൗലവിയെ പോലെ സലഫി പക്ഷത്ത് അവരുടെ പള്ളികളിൽ ഇമാമായി ജോലി നിന്ന ആളാ. അദ്ദേഹമാണ് അൽഹംദുലില്ലാ മാഷാ അല്ലാ ഇന്ന് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി നല്ല രീതിയിൽ സംവാദം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവരുടെ ഇവരുടെ കൂടെ കൂടെ കിടക്കുന്നവനെ രാപ്പനി അറിയുന്ന പോലെ ഇവരുടെ പൊള്ളയായ വാദങ്ങൾ കൃത്യമായി മനസ്സിലാക്കി യഥാർത്ഥ ഹക്കിലേക്ക് തിരിച്ചു വന്ന ആളാ. അപ്പം അദ്ദേഹം ഇവിടെ ഒരുപാട് ഇമാമിയങ്ങൾ നക്കലുകൾ കൊണ്ടുവന്നപ്പോൾ മൗലവിക്ക് വല്ലാത്ത അസ അസഹിഷ്ണുതയാ. മൗലവി പറയാം അതൊക്കെ പാളക്കിതാബാണ്, ഇമാമിയങ്ങൾ മൗസൂമിയങ്ങളൊന്നുമല്ല. എന്നിട്ട് ഇവരെ കുറെ വാചാലനാവാണ്. സത്യത്തിൽ ഇദ്ദേഹം കൊണ്ടുവന്ന ഇമാമിങ്ങളോ അത് ആരൊക്കെയാ? തൊള്ള ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴിൽ കൊണ്ടുവന്ന സുവൈദിയും മറ്റൊക്കെയാ. അപ്പൊ ഇദ്ദേഹം കൊണ്ടുവരുന്ന നക്കലുകൾ അല്ലെങ്കിൽ ഇദ്ദേഹം ഏതെങ്കിലും ഇമാമിയങ്ങൾ അതൊക്കെ ആധികാരികതയാണ്. ഏഹ് മറ്റുള്ള സുന്നി പക്ഷത്ത് നിന്ന് വളരെ മുൻകാല പണ്ഡിതന്മാരുടെ പ്രാബല്യമായി കൊണ്ടുവരുമ്പോൾ അതൊക്കെ ഇമാമിയങ്ങൾ അങ്ങനെയാണ്, അത് പൊട്ടത്തരാണ്, കളവാണ് എന്ന എന്ന അഥവാ തീർത്തും ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ആശയങ്ങൾക്കെതിരായി ഏതെങ്കിലും ഇമാമിയങ്ങൾ കൊണ്ടുവന്നോ അതൊക്കെ തീർത്തും എന്താണ്, പാളക്കിതാബാണ്, തെറ്റാണ്, ആ നിലപാട് ശരിയല്ല. ഓരോന്നോരോന്നും ഇൻഷാ അല്ലാഹ് ഈ ഖണ്ഡനം കഴിയുമ്പോൾ നമുക്ക് ഓരോന്നും കൃത്യമായി വിശദീകരിച്ച് പോകാൻ കഴിയണം. കാരണം ഇവിടെ മൗലവി കൊണ്ടുവന്നതിനെ നമുക്ക് ഓരോന്നും കീറി മുറിച്ച് പരിശോധിക്കാം. മൗലവി കൊണ്ടുവരുന്ന അല്ലെങ്കിൽ മൗലവി ഏതെങ്കിലും ഇമാമിയങ്ങളെ പേര് പറഞ്ഞാൽ ആ ഇമാമിയങ്ങളെ പേര് കൊണ്ട് തന്നെ ഇസ്തിഗാസ ഞങ്ങൾ തെളിയിക്കാൻ തയ്യാറാണ് ഇൻഷാ അല്ലാഹ്. ഇവിടെ നോക്കൂ, മൗലവി കൊണ്ടുവന്ന ഓരോ ഇമാമിയങ്ങളും മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷാറെ മുബാറക്കിൽ നിന്ന് രോഗശമനം പ്രതീക്ഷിച്ച ആളാ. ഇവരുടെ ഭാഷയിൽ അബൗദികമായ നിലയിൽ അബൗദിക മാർഗത്തിൽ ഗുണം പ്രതീക്ഷിച്ച ആളാ. ഷിർക്കാണെന്നാണ് ഇവരുടെ വാദം. പറയൂ മൗലവി, നിങ്ങൾ കൊണ്ടുവന്നു മക്രീസി, ആ മക്രീസിയുടെ അൽ ഇംതാ എന്ന് പറയുന്ന കിതാബിൽ വളരെ വ്യക്തമായി ഇസ്തിഗാസ പഠിപ്പിക്കുന്നില്ലേ? ഏ നിങ്ങൾക്ക് ഇബ്നുൽ ജൗസി തൽബീസ് ഇബ്ലീസോ അല്ലെങ്കിൽ ഇബ്നു അഖീലോ ഏത് ഇമാമ് നിങ്ങൾ കൊണ്ടുവന്നോ, റാസി ഇമാമാണോ കൊണ്ടുവന്നോളൂ. നിങ്ങൾ കൊണ്ടുവരുന്ന ഓരോ ഇമാമിയങ്ങളും വളരെ വ്യക്തമായി ഇസ്തിഗാസ പഠിപ്പിക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തവരാണ്. കർമ്മപരമായ വിഷയങ്ങളിൽ മദ്ഹബിലെ നാല് ഇമാമിയങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം വ്യത്യാസമുണ്ടെങ്കിലും അവരെല്ലാം തൗഹീദിൽ അടിയുറച്ച് ഒരേ തൗഹീദിൽ വിശ്വസിക്കുന്നവരാണ്. തൗഹീദിൽ അവർക്ക് അഭിപ്രായ വ്യത്യാസം ഇല്ല. ഷിർക്ക് എന്ന് പറയുന്നത് എന്താണ് ഷിർക്ക് എന്ന് മനസ്സിലാക്കിയതിൽ അവർക്ക് അഭിപ്രായ വ്യത്യാസം ഇല്ല. അതുകൊണ്ട് ശരിക്കും മനസ്സിലാക്കിക്കോളൂ മൗലവി, നിങ്ങൾ ഈ കൊണ്ടുവരുന്ന ഇമാമിയങ്ങളൊക്കെ ഇസ്തിഗാസ പഠിപ്പിച്ചവരാകുമ്പോൾ അതൊക്കെ അവരൊക്കെ ഷിർക്കിന്റെ പ്രചാരകരാണോ? നിങ്ങൾ മറുപടി പറയണം. അവരൊക്കെ ഷിർക്കിന്റെ പ്രചാരകരാണോ? നിങ്ങളിപ്പോൾ സുവൈദിയെ കൊണ്ടുവന്നില്ലേ, അദ്ദേഹം ശക്തമായ വഹാബിയാണ്. അദ്ദേഹം ഇബ്നു തൈമിയയുടെ ആശയത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടി സുബുക്കി ഇമാമിനെ ഗണ്ണിച്ച് ഗണന നടത്തിയ ആളാണ് ഈ സുവൈദി. ആ സുവൈദിക്ക് പോലും ഇസ്തിഗാസ പറയാനുണ്ട്. അപ്പൊ അതുകൊണ്ട് മൗലവി, നിങ്ങൾ ഏത് ഇമാമി കൊണ്ടുവന്നാലും ആ ഇമാമിങ്ങളൊക്കെ ഇസ്തിഗാസ പഠിപ്പിച്ചവരാണ് ഞങ്ങൾ തെളിയിക്കും. അതാ അഥവാ മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുക എന്ന് പറയല്ലേ, അതന്നെ. പിന്നെ മൗലവി ആകെ തുകയായി കൊണ്ടുവന്നത് സൃഷ്ടികളോട് ഇസ്തിഗാസ ചെയ്യാൻ പാടില്ല, അഹ്മദ് ഹംബൽ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി തങ്ങൾ സൃഷ്ടികളോട് ഇസ്തിഗാസ നടത്തിയിട്ടില്ല. മൗലവി ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമുദായത്തെ പഠിപ്പിക്കാൻ വേണ്ടി റസൂലുള്ളാഹി തന്നെ അവിടെ ഇസ്തിഗാസ ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമുദായത്തെ പഠിപ്പിക്കാൻ വേണ്ടി ചെയ്തതാ. അപ്പോൾ സൃഷ്ടികളോട് ആരോടും നമ്മൾ ആവലാതിപ്പെടരുത് എന്ന് പറഞ്ഞാൽ എന്താ അതിനർത്ഥം? നമ്മൾ ആരോടും ജീവിത മേഖലയിൽ നമുക്ക് ആരോട് സഹായം ചോദിക്കാൻ പാടില്ലെന്നാ. ഇതിനേക്കാൾ നല്ലത് നിങ്ങൾക്ക് വയ്യാക്കണ സ്ഥലം നിന്ന് പോയാൽ പോരെ, അള്ളാഹുവെ നിന്നോട് മാത്രം ഞങ്ങൾ സഹായം ചോദിക്കുന്നു. അപ്പം എന്നതുകൊണ്ട് അള്ളാഹു നിശ്ചയിച്ച സബബും വസീലയും സ്വീകരിക്കാൻ പാടില്ലെന്നാ. നമ്മൾ മഹാന്മാരെ സമീപിക്കുമ്പോൾ അവർ അള്ളാഹുവിൻ്റെ സബും അള്ളാഹു നിശ്ചയിച്ച സബബ് വസീലയാണെന്ന നിലയിലല്ലേ നമ്മൾ സഹായം ചോദിക്കുന്നത്. ഇതിലെവിടെയാ തെറ്റ് മൗലവി? അതുകൊണ്ട് പൊട്ടത്തരം പറയല്ലേ. അതുപോലെ തന്നെ സ്വഹാബത്ത് തന്നെ പഠിപ്പിച്ചിട്ടില്ലേ എന്ത്? ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട് എന്ത്? നിങ്ങൾ വല്ല കാട്ടിലോ മറ്റോ അകപ്പെട്ട് സിംഹം പോലുള്ള വന്യമൃഗങ്ങളെ നിങ്ങൾ ഭയപ്പെട്ടാൽ നിങ്ങൾ ദാനിയാൽ നബിയോടും അഊദു ബി ദാനിയാൽ അഥവാ ദാനിയാൽ നബിയോടും യൂസുഫ് നബിയോടും നിങ്ങൾ കാവല് ശരണം ചോദിച്ചോളൂ, ശരണം തേടിക്കോളൂ എന്ന് സ്വഹാബത്ത് തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് മഹാനായ ഇബ്നു കസീർ അവിടുത്തെ അൽ ബിദായത്തുൻ നിഹായിൽ ഉദ്ധരിക്കുന്നുണ്ട്. എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്? ഇവർക്കും തീ തിരിഞ്ഞിട്ടില്ലേ? സ്വഹാബത്തല്ലേ പഠിപ്പിച്ചത്?
ഇവിടെ മൗലവി കൊണ്ടുവന്ന
നിർവചനം അഥവാ കുഞ്ഞീദ് മദനി പഠിപ്പിച്ച നിർവചനം, മനുഷ്യ കഴിവിന് അതീതമായത് ജീവിച്ചിരിക്കുന്നവരോടോ മരണപ്പെട്ടവരോടോ സഹായാർത്ഥന നടത്തൽ ശിർക്കാണ്, ബഹുദൈവാരാധനയാണ്. ഒരുപാട് നിർവചനങ്ങൾ ഇവർ പഠിപ്പിച്ചിട്ടുണ്ട് സമുദായത്തെ അഥവാ സുന്നികളെ മുശ്രിക്കും കാഫിറുമാക്കാൻ വേണ്ടി. പരിശുദ്ധ ഇസ്ലാമിക നാല് പ്രമാണങ്ങളിലും പഠിപ്പിക്കാത്ത പൊട്ട നിർവചനങ്ങൾ. സുബ്ഹാനല്ലാഹ്. അതായത് മനുഷ്യ കഴിവിൽ പെടാത്ത കാര്യം. ചുരുക്കി പറഞ്ഞാൽ ജിന്നിനോട് വരെ ചോദിക്കാൻ പറ്റില്ല, ശിർക്കാവും. മനുഷ്യ കഴിവിന് അതീതമാണ്. അപ്പം മനുഷ്യന്റെ കഴിവിൽപ്പെടാത്ത എന്ന് പറയുമ്പോൾ ഒരു ആനയോട് തടിമില്ലിൽ ആനയുടെ സഹായം നമ്മൾ പ്രതീക്ഷിച്ചാലും ശിർക്കാവും. കേസന്വേഷണത്തിൽ നായയുടെ സഹായം പ്രതി പിന്നെ ആഗ്രഹിച്ചാലും ഒക്കെ ശിർക്കാവും. എന്തേ? അതൊക്കെ മനുഷ്യ കഴിവിന് അതീതമാണ്, മനുഷ്യന്റെ കഴിവിൽപ്പെടാത്തതാണ്. ഇരിക്കട്ടെ, എങ്കിലും മൗലവിയോട് വളരെ ആധികാരികമായി ഞങ്ങൾക്ക് ചോദിക്കാനുണ്ട്, സ്വഹിയായ ഹദീസിൽ നിന്ന് ചോദിക്കാനുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർ ഞങ്ങൾ എപ്പോഴാണ് മരണപ്പെടുക നബിയെ എന്നതിനു വേണ്ടി റസൂലുള്ളാഹി ഇസ്തിഗാസ നടത്തി. ചോദിക്കട്ടെ, റസൂലുള്ളാഹിയുടെ ഭാര്യമാർ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മനുഷ്യ കഴിവിന് അതീതമായ കാര്യം അഥവാ ഒരാൾ എപ്പോൾ മരിക്കുക എന്നത് മനുഷ്യ കഴിവിന് അതീതമാണ്. ഈ കാര്യത്തിന് വേണ്ടി റസൂലുള്ളാഹി ഇസ്തിഗാസ നടത്തിയതിന്റെ കാരണം കൊണ്ട് അവർ മുശ്രിക്കീങ്ങളാണോ? സുബ്ഹാനല്ലാഹ്, നഊദുബില്ലാ, അങ്ങനെ പറയാൻ പറ്റുമോ? നിങ്ങളുടെ നിർവചന പ്രകാരം ശിർക്ക് വരൂലേ? പറയൂ മറുപടി. ഏഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ സ്വഹാബത്തിനോട് എന്തേ എന്നോട് നിങ്ങൾ സ്വർഗം ചോദിക്കാത്തത്? ഏ എന്തേ നിങ്ങൾ എന്നോട് സ്വർഗം ചോദിക്കാത്തത്? സ്വർഗം അബോധികമാണ്, മനുഷ്യ കഴിവിന് അതീതമാണ്.
നിങ്ങൾക്ക് തർക്കമുണ്ടോ? അബോധികമല്ലേ സ്വർഗം? എന്തേ നിങ്ങൾ എന്നോട് ചോദിക്കുന്നില്ല? സ്വഹിയായ ഹദീസിൽ വന്നതല്ലേ? നിങ്ങളുടെ നിർവചന പ്രകാരം സുബ്ഹാനല്ലാഹ് ഇത്തരം എത്ര എത്ര കാര്യങ്ങൾ ശിർക്കിന്റെ പടുകുഴിയിലേക്ക് താഴ്ന്നു പോവുകയില്ലേ മൗലവി? അതാ പറഞ്ഞത്, നിങ്ങളുടെ ഈ നിർവചനം പിഴച്ചതാണ്, പൊട്ടത്തരമാണ്, സമുദായം പഠിപ്പിക്കാത്തതാണ്. അതുകൊണ്ട് ഇതിൻ്റെ അപകടം മനസ്സിലാക്കി യഥാർത്ഥ ഹക്കിലേക്ക് പ്രിയപ്പെട്ട നിങ്ങൾ തിരിച്ചു വരണം എന്നൊരാഗ്രഹം പങ്കുവെച്ചുകൊണ്ട് ആദ്യ എൻ്റെ അഞ്ച് മിനിറ്റുള്ള അവസരം ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദു ഫത്തഖുല്ലാഹ ഇബാദല്ലാ. ഇവിടെ ഞാൻ സലഫി ആയിരുന്നു എന്ന് അവകാശപ്പെടുന്ന ഫാസിൽ മുസ്ലിയാർ, അദ്ദേഹം എന്നോട് പറയുന്നത് ഉത്തുബി കഥ എന്ന് പറയുന്നത് പൊട്ടക്കഥയാണ് എന്ന് ഞാൻ പറഞ്ഞത് ശരിയായില്ല, തിരുത്തണം എന്നാണ്. പൊട്ടക്കഥ പൊട്ടക്കഥ തന്നെയാണ്, അത് പൊട്ടക്കഥയല്ല എന്ന് താങ്കൾ തെളിയിച്ചില്ലല്ലോ. ഇനി താങ്കൾക്ക് പിൻബലം നൽകാൻ വന്ന മുസ്ലിയാരും അത് തെളിയിച്ചില്ല. പിന്നെ നിങ്ങൾ സലഫി ഇമാമായിരുന്നു, മുൻ ഇമാമായിരുന്നു എന്ന് പറയുന്നത് പച്ച കള്ളമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏത് പള്ളിയിലെ ഇമാമാണെന്നൊക്കെ നിങ്ങൾ തെളിയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു സലഫിയത്തിൻ്റെ അടുത്തൂടെ പോയ ഒരാൾ പോലും പറയാൻ പാടില്ലാത്ത വർത്താനാണ് നിങ്ങൾ പറയുന്നത് എന്നർത്ഥം. മാത്രവുമല്ല, നിങ്ങളുടെ നാട്ടുകാരും നിങ്ങളങ്ങനെ ഏതെങ്കിലും ഒരു സലഫി പള്ളിയിൽ ഇമാമായതായിട്ട് അറിവില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അതേതായാലും നിങ്ങൾ പറയേണ്ടി വരും. പിന്നെ മുസ്ലിയാരുടെ ചോദ്യം, ഷഫാഅത്ത് തേടുന്നത് ഷിർക്കാണോ? മക്കാ മുശ്രിക്കുകളിൽ സംഭവിച്ച പിന്നെ ഷിർക്ക് എന്തായിരുന്നു എന്ന മറുചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. മക്കാ മുശ്രിക്കുകളിൽ സംഭവിച്ച ഷിർക്ക് എന്തായിരുന്നു? ഖുർആൻ പറഞ്ഞു, വയഖൂലൂന ഹാഉലായി ശുഫാഉനാ ഇൻദല്ലാ. മനസ്സിലായില്ലേ? ഇവർ അള്ളാഹുവിൻ്റെ അരികിൽ ഞങ്ങളുടെ ഷഫാഅത്തുകാരാണ്. അപ്പോൾ അള്ളാഹു നിശ്ചയിച്ചതല്ലാത്ത ഷഫാഅത്തുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് അള്ളാഹുവോട് മാത്രം ചോദിക്കേണ്ട കാര്യങ്ങൾ അവരോട് ചോദിക്കുകയും എന്നിട്ട് ഞങ്ങൾ അവരോട് ഷഫാഅത്ത് ചോദിക്കുകയാണ് എന്ന ഒരു വാക്ക് പറയുകയും ചെയ്താൽ അത് ഷഫാഅത്താവുകയില്ല. ആ പറയുന്ന ഷഫാഅത്ത് ഷിർക്ക് തന്നെയാണ്. കാരണം നിങ്ങൾക്കുള്ളതുപോലത്തെ ഇത്തരം ഇസ്തിഷ്ഫാവുകൾ മക്കയിലെ മുശ്രിക്കുകൾക്കുണ്ട്. മക്കയിലെ മുശ്രിക്കുകൾ ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത് അവരുടെ പിന്നെ ആരാധ്യന്മാരാണ് എന്ന് വിശ്വസിച്ചിട്ടില്ല. ഷുഫായിനെ സംബന്ധിച്ച് തന്നെയാണ് ഖുർആൻ ആലിഹത്ത് എന്ന് പറഞ്ഞിട്ടുള്ളത്. ആ കാര്യം ഇമാം റാസി റഹ്മത്തുള്ളാഹി അടക്കം ഉദ്ധരിച്ച് ഞാനിവിടെ സ്ഥാപിച്ചിട്ടുള്ളതാണ്, താങ്കൾക്ക് തൊടാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഷഫാ നിങ്ങൾ തേടുന്ന ഷഫാഅത്ത് തേട്ടമുണ്ടല്ലോ, അത് ഷഫാഅത്ത് തേട്ടമല്ല, അത് ഹറ പിന്നെ ഇസ്തിഗാസയാണ്, അത് ഷിർക്കാണ്, യാതൊരു സംശയവും ഇല്ല. നേരെ മറിച്ച് ജീവിച്ചിരിക്കുന്ന ഒരാളോട് നിങ്ങൾ എനിക്ക് വേണ്ടി പിന്നെ പ്രാർത്ഥിക്കണമെന്ന് പറയുക, അല്ലെങ്കിൽ ഇന്നയാളടുത്ത് ഷഫാഅത്ത് ചെയ്യണമെന്ന് പറയുക, അത് ഷിർക്കല്ല. ഇവിടെ നമ്മുടെ തർക്കത്തിലുള്ള ഷഫാഅത്ത് തേട്ടം അത് ഷിർക്കു തന്നെയാണ്. ഇനി ദൂരെയുള്ളത് കേൾക്കുമെന്ന് പറഞ്ഞ റാസി മുശ്രിക്കാണോ? ദൂരെയുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പക്ഷേ അമ്പിയാക്കൾക്ക് കേൾപ്പിച്ചു കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ ആ സമയത്ത് കേൾപ്പിച്ചു കൊടുത്തേക്കും.
കറാമത്തിന്റെ ഭാഗമായിട്ടും ചിലപ്പോൾ ദൂരെയുള്ളത് കേട്ട് എന്ന് വരും. എന്നാൽ എവിടെന്ന് ആര് ഏത് ഭാഷയിൽ വിളിച്ചാലും എത്രായിരം ആളുകൾ ഒരുമിച്ച് വിളിച്ചാലും അതൊക്കെ കേൾക്കാൻ കഴിയും എന്നാണ് റാസി പറഞ്ഞെങ്കിൽ ആ റാസി മുശ്രിക്ക് തന്നെയാണ്. പക്ഷെ റാസി റഹ്മുള്ള അങ്ങനെ പറഞ്ഞിട്ടില്ല. മാത്രമല്ല അദ്ദേഹം ഒരുപാട് അബദ്ധങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പ്രത്യക്ഷമായ ശിർക്കൻവാദങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ അബദ്ധങ്ങളൊക്കെ തിരുത്തി അവസാന കാലത്ത് അഹ്ലുസുന്നയിലേക്ക് മടങ്ങി വന്ന മഹാപണ്ഡിതനാണ് ഇമാം റാസി റഹ്മഉല്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇല്ലാത്ത വാദം, ലോകത്തെവിടുന്ന് എങ്ങനെ വിളിച്ചാലും അത് പിന്നെ കേൾക്കും, ഉത്തരം ചെയ്യും എന്ന വിശ്വാസം റാസിക്കില്ല. അതുകൊണ്ടാണല്ലോ മക്ബറയെ വന്നിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ചില ആളുകൾ ചെയ്തു കൂട്ടുന്ന പ്രവർത്തനങ്ങളും അത് വിഗ്രഹത്തിന്റെ അരികിൽ മക്കാ മുശ്രിക്കുകൾ ചെയ്ത പ്രവർത്തനത്തിന് തുല്യമാണ് എന്ന് ഇമാം റാസി റഹിമഹുല്ല പറഞ്ഞിട്ടുള്ളത്. പിന്നെ മുസ്ലിയാരുടെ ചോദ്യം, ഷഹർ മുബാറക്കിൽ ബർക്കത്തെടുക്കൽ ശിർക്കാണോ? ആദ്യം വിഷയമൊക്കെ പഠിച്ചിട്ട് പോവാ മുസ്ലിയാരെ. ബർക്കത്തെടുക്കൽ എന്താണ്, തൗഹീദ് എന്താണ്, ശിർക്ക് എന്താണ്, സലഫികളുടെ വാദം എന്താണ്, ഇതൊക്കെ ഒന്ന് പഠിച്ചിട്ട് പോവാ. അല്ലാതെ ഞാൻ സലഫി പള്ളിയിൽ ഇമാമാണെന്ന് നുണയും പറഞ്ഞിട്ടാണ് പോയാൽ പോരാ. ഏ മനുഷ്യ കഴിവിൽപ്പെടാത്തത് ആനയോട് ചോദിക്കാമോ? മനുഷ്യ കഴിവിൽപ്പെടാത്തത് അവർക്ക് ഉത്തരം ചെയ്യാൻ കഴിയുമെന്ന വിശ്വാസത്തിൽ മനുഷ്യരോട് ചോദിക്കലാണ് മുസ്ലിയാരെ. അതിനല്ലേ ഞാൻ നിങ്ങൾക്ക് അവിടെ കൃത്യമായിട്ട് സിറാജ് വായിച്ചത് അല്ലേ? ഭൗതികമായ പിന്നെ നമ്മുടെ കഴിവുകളും പ്രതീക്ഷകളും അവസാനിക്കുന്നിടത്താണ് പ്രാർത്ഥന തുടങ്ങുന്നത് എന്ന് സിറാജ് വായിച്ചിട്ടാണ് മുസ്ലിയാരെ നിങ്ങളെ ഞാൻ പഠിപ്പിച്ചു തന്നത്. അതിന് ഖണ്ഡനം പറയാതെ ചോദ്യം ആവർത്തിക്കുന്നതിൽ വല്ല പ്രസക്തിയുണ്ടോ? പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചത്ര, എന്തേ എന്നോട് സ്വർഗം ചോദിക്കാത്തത്, സ്വർഗം അഭൗതികല്ലേ? തർക്ക വിഷയത്തിന്റെ മർമ്മം പോലും അറിയാത്ത മുസ്ലിയാക്കന്മാർ ഒരാളല്ല, പിൻബലം നൽകാൻ രണ്ടാളുണ്ട്. രണ്ടാളും ഒരേ തരത്തിലായി പോയല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. മനസ്സിലായില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എനിക്ക് സ്വർഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയാൻ മുസ്ലിയാരെ എന്താണ് അഭൗതികത? അതല്ലേ ആ പ്രാർ അതിന്റെ വിശദീകരണം അതല്ലേ? നബി അങ്ങ് എനിക്ക് വേണ്ടി സ്വർഗം കിട്ടാൻ പ്രാർത്ഥിക്കണേ, അതല്ലേ അതിൻ്റെ മായന? അല്ലെങ്കിൽ ഞാനത് തെളിയിച്ചുതരാം നിങ്ങൾക്ക്. വേറെ ഹദീസുകൾ കൊണ്ട് പ്രാർത്ഥിക്കാനാണ് നബിയോട് പിന്നെ റബിയ റളിയല്ലാഹു അൻഹു ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്ന് ഞാൻ തെളിയിച്ചുതരാം. മുസ്ലിയാരെ, തനിച്ച ശിർക്കാണ് നിങ്ങളുടെ വിശ്വാസങ്ങളിലുള്ളത് എന്ന് നിങ്ങളുടെ പ്രസിദ്ധീകരണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇതാ ഞാൻ ഇവിടെ സി എസ് മരർ കൊടുക്കുന്നു, ജീ ജീലാനി സപ്ലിമെന്റ് കൊടുക്കുന്നു, മൊഹിദ്ദീന്മാരുടെ വ്യാഖ്യാനം കൊടുക്കുന്നു. നിങ്ങൾ നോക്കുക, എന്താ പറയുന്നത്? കയ്യും കാലും കണ്ണും കാതുമെല്ലാം അള്ളാഹു ആകുമെങ്കിൽ ആരെയും എപ്പോഴും എവിടെ വെച്ചും സഹായിക്കാൻ സാധിക്കുമെന്നതിൽ സംശയം എന്തിരിക്കുന്നു? അപ്പൊ അള്ളാഹു സഹായിക്കുന്നത് പോലെ ഈ അടിമക്കും സഹായിക്കാൻ സാധിക്കും. മുസ്ലിയാരെ, അതാ നിങ്ങൾ തെളിയിക്കേണ്ടത്. നിങ്ങളുടെ പിഴച്ച ശിർക്കൻ വിശ്വാസം അതാണ്. നിങ്ങളെ മുശിരിക്കാക്കല്ല, നിങ്ങളതിൽ രക്ഷപ്പെടുത്താനുള്ള വഴിയാണ് ഞങ്ങൾ നോക്കുന്നത്. അള്ളാഹു സഹായിക്കുന്നത് പോലെ ഈ അടിമക്കും സഹായിക്കാൻ പറ്റുമെന്നാണ് ഔലിയാക്കളെ കുറിച്ച് നിങ്ങളുടെ വിശ്വാസം. മനസ്സിലായില്ലേ? ഇനി നിങ്ങൾ നോക്കൂ, ഈ ഹദീസിൽ കാത് ഞാനാകും എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം അവൻ്റെ കാതിൻ്റെ സ്ഥാനത്ത് അള്ളാഹു താലാണ് എന്നല്ലല്ലോ, അത് അസംഭവ്യമാണ്. അതിൻ്റെ ഉദ്ദേശം അള്ളാഹു കേൾക്കുന്നത് പോലെ സ്ഥലശബ്ദ വ്യത്യാസം എന്നെ കേൾക്കാൻ സാധിക്കും. ഇങ്ങനെയെല്ലാം അള്ളാഹു കേൾക്കുന്നത് പോലെ സൃഷ്ടികൾ കേൾക്കുമെന്നതിന് തെളിവെന്താണ് മുസ്ലിയാരെ? നിങ്ങളാണത് കൊണ്ടുവരേണ്ടത്.
മഹാത്മാക്കൾക്ക് കണക്കും കയ്യുമില്ലാതെ അള്ളാഹു കഴിവ് നൽകും. ഇത് നിങ്ങളുടെ പിഴച്ച വിശ്വാസമാണ്. എന്നിട്ട് പറയാം അവരുടെ ജീവിതവും മരണവും സമമാണ്, അവരുടെ കയ്യും കണ്ണും കാതും കാലുമെല്ലാം അള്ളാഹു ആകും, അഥവാ ഈ അംഗങ്ങൾക്കെല്ലാം ദൈവീകമായ ശക്തി ലഭിക്കും. അവർ എന്തു ചോദിച്ചാലും അള്ളാഹു നൽകും, അവർ എന്തിനെക്കുറിച്ച് കാവൽ ചോദിച്ചാലും അള്ളാഹു കാവലേകും എന്നിങ്ങനെ നിരവധി ആശയങ്ങൾ ഇവിടെ പ്രകടമാണ്. അള്ളാഹു ഇത്തരം കഴിവുകൾക്ക് കഴിവുകൾ നൽകുന്ന മഹാത്മാക്കൾക്ക് എവിടെ നിന്ന് ആരെങ്ങനെ വിളിച്ചാലും സഹായിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ ഒരു യഥാർത്ഥ വിശ്വാസിക്ക് സംശയിക്കാനില്ല എന്ന്. ഇത് ഇബിലീസിന്റെ വാദം മുസ്ലിം, ഇബിലീസിന്റെ വാദം. ഇതാണ് നിങ്ങൾ മൊയ്തീമാല ചൊല്ലിയിട്ട് ജനങ്ങളെ പഠിപ്പിക്കുന്നത്. എൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം, മക്കാ മുശ്രിക്കുകൾ സ്വന്തമായി കഴിവുള്ള ഏത് ഇലാഹിലാണ് വിശ്വസിച്ചത്? അവർ അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്ന് സഹായിക്കുമെന്നല്ലാതെ അവരുടെ ഇലാഹുകളെ സംബന്ധിച്ച് വിശ്വാസം വെച്ച് പുലർത്തിയിട്ടില്ല. ഞാൻ മുകളിൽ ഇമാം റാസി റഹിമഹുല്ലാഹ് ഉദ്ധരിച്ചിട്ടുണ്ട്, ഈ വിഗ്രഹങ്ങളൊന്നും തന്നെ ഒട്ടും ഗുണമോ ദോഷമോ ചെയ്യുകയില്ല എന്ന് മക്കാ മുശ്രിക്കുകൾ അംഗീകരിച്ചിരുന്നു എന്ന് ഇമാം റാസി പറഞ്ഞ കാര്യം ഞാൻ മുകളിൽ എടുത്തു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അംഗീകരിക്കുമോ ഇല്ലയോ? ഇനി ഇമാം മഖരീസി റഹിമഹുല്ലയുടെ വ്യാഖ്യാനം നിങ്ങൾ കൊണ്ടുവന്നു, ഞങ്ങളത് അംഗീകരിക്കുന്നതാണ് മുസ്ലിയാരെ. അതിൽ അദ്ദേഹം അതിൻ്റെ താഴെ ഇങ്ങനെയും കൂടി പറയുന്നുണ്ട്, വമിൻ ഖസായിസിൽ ഇലാഹിയത്തി സുജൂദു ഫമൻ സജദ ലി ഗൈരിഹി ഫഖദ് ശബ്ബഹു ബിഹി. ഉലൂഹിയത്തിന്റെ ഖസായിസിൽപ്പെട്ടതാണ് സുജൂദ്. അള്ളാഹു അല്ലാത്തവർക്ക് സുജൂദ് ചെയ്താൽ അത് അള്ളാഹുവിന് സദൃശമാക്കൽ, അല്ലാതെ അള്ളാഹിനെ പോലെ അള്ളാഹുണ്ടെന്ന് വിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല. അതേപോലെ സത്യം ചെയ്യലിനെ കുറിച്ചും നേർച്ചയെക്കുറിച്ചും ബലിയെക്കുറിച്ചും ഒക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ എം എ അബ്ദുൽ ഖാദർ മുസ്ലിയാരെ ഉദ്ധരി ഉദ്ദേശിച്ച് പിന്നെ ഉദ്ധരിച്ചത്, അദ്ദേഹം പോലും അർത്ഥം കൊടുത്തു ഈ റബ്ബിലേക്ക് ഷഫാഅത്തിനെ തേടിക്കൊണ്ടിരുന്ന മുഹമ്മദ് നബി മുഖേനയുള്ള ഷഫാഅത്ത് റബ്ബേ തരണേ, അതാണ് മുഹമ്മദ് നബിയുടെ ഷഫാഅത്തിനെ റബ്ബിലേക്ക് തേടുക, അല്ലാതെ മുഹമ്മദ് നബിയെ എനിക്ക് ഷഫാഅത്ത് തരണേ എന്നല്ല അതിന് അർത്ഥം പറയേണ്ടത് എന്നുള്ളതിന് തെളിവായിട്ട് ഞാൻ കൊടുത്തത് മനസ്സിലാക്കാനുള്ള ഒരു പ്രാപ്തി പോലും നിങ്ങൾക്കില്ല. ഞാൻ ചില ചോദ്യങ്ങൾ ഇതുവരെ ഞാൻ സംസാരിച്ചതിൽ നിന്ന് മാത്രമായി താഴെ പിന്നെ മുകളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം നിങ്ങൾ അടുത്ത ഖണ്ഡത്തിൽ വരും, സമയത്തിൻ്റെ സൗകര്യമനുസരിച്ച് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.